നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിതാ ക്യൂട്ടായിട്ടുള്ള ഹാൻഡ് ബാഗാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് നോൺ വൺ ഫാബ്രിക്കാണ്. ഇത് ബാഗിൻ്റെ ഉൾഭാഗം കുറച്ച് സ്റ്റിഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫാബ്രിക് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ ഇതിൻ്റെ പകരമായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കോ കവറോ ഉപയോഗിക്കാം. നമ്മൾ ആ ഒരു ഫാബ്രിക് രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്റർ ഭാഗത്തേക്കായിട്ട് റൗണ്ട് ഷേപ്പിലുള്ളൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ പുറത്തേക്കായിട്ട് അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തൂടെ വേണം ഇത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ഒരു പീസ് കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു തുണിയുടെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നമ്മൾ നോൺ വൺ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൽ നമുക്ക് തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ദാ ആ ഒരു തുണിയിൽ നിന്ന് റൗണ്ട് ഷേപ്പിലുള്ള രണ്ട് പീസ് തുണികളാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പീസ് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ഒരു പീസ് തുണിയുടെ മുകളിലേക്കായിട്ട് നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു പീസ് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടിൻ്റെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് സൈഡിലേക്ക് വെക്കാം. ഇനി ഇതിൽ നമുക്ക് ഒരു സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തിനായിട്ട് പുറത്തേക്ക് ചെറുതായ ഒരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്യാം. ഇനി മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം കട്ട് ചെയ്ത് എടുക്കാം. നമ്മളിതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പീസും സെയിം രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു തുണിയാണ് ബാഗിനായിട്ട് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. വളരെ കനം കുറഞ്ഞ സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ മെയിൻ ഫാബ്രിക്കും എടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിൽ നിന്ന് ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു ഭാഗത്തേക്കായിട്ട് മെയിൻ ഫാബ്രിക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം അരികിലൂടെ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്ലീറ്റ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഒരു പ്ലീറ്റ് മുകളിലേക്ക് ഒരു പ്ലീറ്റ് താഴേക്ക് എന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. സാധാരണ നമ്മൾ ബോക്സ് പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യില്ലേ, അതേ രീതിക്ക് വേണം ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇവിടെ നമ്മൾ താഴത്തെ തുണിയുടെ ആ മുകളിലെ ഭാഗമുണ്ടല്ലോ നമ്മൾ ഷേപ്പിൽ കട്ട് ചെയ്തത്, അവിടെ ഫുള്ളായിട്ട് തന്നെ പ്ലീറ്റ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ വെച്ച് കൊടുത്ത തുണിയുടെ താഴ്ഭാഗത്തുള്ള ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി സ്റ്റിച്ച് ചെയ്ത് നിർത്തി അവിടുന്ന് താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിന് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് എത്തും തോറും നമ്മൾ മെയിൻ ഫാബ്രിക്കിൽ ആ ഒരു പ്ലീറ്റുകൾ ഇട്ട് കൊടുത്തത് താഴേക്ക് ചെല്ലും തോറും അതൊന്ന് കറക്റ്റ് ചെയ്ത് ഓരോ പ്ലീറ്റുകളൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ആ ഒരു രീതിക്ക് നമ്മൾ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിന് ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ തന്നെ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ഓരോരോ പ്ലീറ്റുകളും പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത തുണിയുടെ താഴത്തുള്ള ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ബാക്കിയുള്ള തുണികൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഒരു പീസാണ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. സൈഡിലുള്ള തുണികളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കണം. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. നോൺ വൺ ഫാബ്രിക് ആണ് കേട്ടോ. അതിൻ്റെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി ഈ തുണിയുടെ ഒരു സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് 2 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നീളത്തിൽ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ സിബും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. തുണിയുടെ നല്ല വശത്തേക്കായിട്ട് സിബിൻ്റെ നല്ല വശം അരികിലൂടെ വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസും വെച്ച് കൊടുക്കുക. അവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സിബ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്കായിട്ട് റണ്ണർ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡിലേക്കായിട്ട് പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണി ഇതുപോലെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് പോക്കറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. താഴത്തെ ആ ഒരു തുണിയുടെ ഷേപ്പിനനുസരിച്ചിട്ട് പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് നിൽക്കുന്ന തുണികളൊക്കെ നമുക്ക് സൈഡിൽ നിന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ പോക്കറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലെ ഒരു ഭാഗം ഇതുപോലെ അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉള്ളിലേക്കുള്ള പോക്കറ്റാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ തുണിയുടെ താഴേക്കുള്ള ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ അളവ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിതാ ഒരു സൈഡിൽ നിന്നായിട്ട് ടാപ്പ് ഇതുപോലെ ചുറ്റിച്ചിട്ട് അടുത്തൊരു സൈഡിലേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത് 31 ഇഞ്ചാണ്. ഇനി നമ്മൾ ജീൻസിൻ്റെ തുണി നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ ഉൾഭാഗത്തും ഇതിൻ്റെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ടറ്റത്തുനിന്നായിട്ട് ഉള്ളിലേക്ക് 1.5 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് താഴേക്ക് ക്രോസ് ആയിട്ട് രണ്ട് സൈഡിലും നമ്മൾ ലൈനുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്ത രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു തുണി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മളിതാ രണ്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ ഒരു തുണിയുടെ നീളത്തിനനുസരിച്ചിട്ട് നമ്മൾ സിബ് എടുത്തിട്ടുണ്ട്. സിബിൽ നമ്മൾ റണ്ണർ ഇട്ടിട്ടുണ്ട്. തുണിയുടെ നല്ല വശത്തേക്കായിട്ട് സിബിൻ്റെ നല്ല വശം ഇതുപോലെ അരികിലൂടെ വെച്ച് കൊടുക്കുക. ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇതുപോലെ ബാക്കിലേക്ക് മടക്കിയിട്ട് നല്ല വശത്തൂടെ അരികിലൂടെയായിട്ട് നമുക്ക് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് അടുത്തൊരു പീസ് തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. അതിനുശേഷം അരികിലൂടെയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അവിടെ നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗം ബാക്കിലേക്ക് മടക്കിയിട്ട് നല്ല വശത്തൂടെ പതിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണിയുടെ അരികു ഭാഗത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. അതിനുശേഷം മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് അടുത്തൊരു പീസ് തുണി ഇതാ അരികിലേക്കായിട്ട് ചേർത്ത് വെക്കുക. എന്നിട്ട് മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതാ സിബൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമ്മൾ സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്, ബാഗിന് വേണ്ട ഹാൻഡിൽ. അപ്പം നമ്മൾ ജീൻസിൻ്റെ തുണിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് കനം കുറഞ്ഞ തുണി ഒന്ന് നിറച്ച് കൊടുത്തിട്ട് സെൻറ്ററിൽ ചെറിയ ചെറിയ പ്ലീറ്റുകൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് സ്ട്രാപ്പിൻ്റെ ഒരറ്റം വെച്ച് കൊടുക്കുക. അടുത്ത സൈഡിലേക്കായിട്ട് സ്ട്രാപ്പിൻ്റെ അടുത്തൊരറ്റം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ. അതിനുശേഷം നമ്മളൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തുണിയുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരറ്റം നമ്മളിതാ സ്ട്രാപ്പ് വെച്ച് അവിടേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അടുത്തൊരറ്റം അടുത്ത സൈഡിൽ നമ്മൾ സ്ട്രാപ്പ് വെച്ച ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യുന്ന രീതിക്ക് രണ്ട് സൈഡിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മളിതാ രണ്ട് സൈഡിലുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത തുണിയുടെ ആ ഒരു താഴത്തെ അരികു ഭാഗവും താഴത്തെ തുണിയുടെ അരികു ഭാഗവും ഇതാ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ആ താഴെയുള്ള തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് വേണം ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡ് എത്തുന്ന വരെ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികിലൂടെ ആയിട്ട് ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഷേപ്പിൽ ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡിലേക്കായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് സൈഡും ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം നമുക്കൊന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നീളത്തിലുള്ള ഒരു തുണികൾ എടുത്തിട്ട് അരികിലൂടെയായിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. നമുക്കിനി സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാഗ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഹാൻഡ് ബാഗാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചത്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ബാഗിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്ത് അറിയിക്കും വേണം. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.